ഹലോ, നമസ്കാരം. Welcome back to my channel. അങ്ങനെ എക്സാം അടുത്ത് വന്നപ്പോൾ എല്ലാവരും നോക്കുന്നത് ഹാൾ ടിക്കറ്റ് വന്നോ വന്നില്ലയോ എന്നുള്ളതാണ്. ഇപ്പോൾ 2-3 വർഷമായി സാധാരണയായി ഹാൾ ടിക്കറ്റ് വരാറുള്ളത് എക്സാമിന് 10 ദിവസമോ അല്ലെങ്കിൽ ഒരു 15 ദിവസമോ മുൻപേ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഹാൾ ടിക്കറ്റ് വരാൻ പോകുന്നതേ ഉള്ളൂ. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇഗ്നോയുടെ സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം ഇഗ്നോ the people university എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വിൻഡോ വരും. അപ്പോൾ ഇതിലാണ് നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് ഇഗ്നോയുടെ ഹാൾ ടിക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കും. അപ്പോൾ ഇവിടെ പുതുതായിട്ട് ഹാൾ ടിക്കറ്റിനെ കുറിച്ച് ഒന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് നമ്മളുടെ ഫോണിൽ തന്നെ നമ്മളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനു വേണ്ടിയിട്ട് റിസൾട്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ hall ticket or admit card എന്ന ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പുതുതായിട്ട് വന്ന അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഒരുപാട് ഹാൾ ടിക്കറ്റിൻ്റെ ഓപ്ഷൻസ് കാണാം. അതിൽ നമുക്ക് വേണ്ട ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതായത് നമുക്ക് ഏത് എക്സാമിൻ്റെയാണോ വേണ്ടത് ആ എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വിൻഡോ ആണ് വരിക. ഇവിടെ നമ്മളുടെ എൻറോൾമെൻറ്റ് നമ്പറും അതുപോലെ തന്നെ പ്രോഗ്രാമും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഹാൾ ടിക്കറ്റ് ലഭിക്കുന്നതാണ്. അത് പ്രിൻ്റ് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ ഹാൾ ടിക്കറ്റിൽ ഫോട്ടോ കാണാറില്ല. അങ്ങനെയുള്ളവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്ത് അതിലൊന്ന് സ്റ്റിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു സൈൻ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ please subscribe to my channel. Thank.